ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പുതുവർഷ ഫലം. അത് atham നക്ഷത്രക്കാരുടെ ഫലമാണ് പറയുന്നത്. atham നക്ഷത്രം കന്നി രാശിയാണ്. കന്നി രാശിയിൽപ്പെട്ട നക്ഷത്രക്കാർക്ക് പല വിധത്തിലും ഉള്ള ഭാഗ്യാവസ്ഥകളും ദൈവാധീനങ്ങളുമൊക്കെ ഉള്ള ഒരു വർഷമാണ് കടന്നുപോയത്. എന്നില്ല എന്നിരുന്നാലും രാശിയിലെ കേതുവിൻ്റെ സ്ഥിതി കൊണ്ടും സപ്തമഭാവത്തിൽ രാഹുവും സ്ഥിതി ചെയ്യുന്നതിനാൽ വളരെയധികം ദുഃഖങ്ങളും ദുരിതങ്ങളും അനുഭവിച്ചു കൊണ്ടിരുന്ന ഒരു നക്ഷത്രമാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അപ്രതീക്ഷിതമായ ചില ഭാഗ്യാവസ്ഥകളും നേട്ടങ്ങളും വിജയങ്ങളും, പ്രധാനമായിട്ട് സ്വൈര്യം കിട്ടുക എന്ന് പറയും. സ്വൈര്യമില്ലാത്ത കുടുംബജീവിതത്തിലായാലും തൊഴിൽ സ്ഥലത്തായാലും ഒക്കെ സമൂഹത്തിലും ഒരു സ്വസ്ഥതയില്ലാതെ സ്വൈര്യമില്ലാത്ത കഴിഞ്ഞിരുന്ന ഒരു നക്ഷത്രക്കാരാണ് atham നക്ഷത്രക്കാർ. അതിന് മാറ്റങ്ങൾ വരും. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്ത് എന്നെ പ്രോത്സാഹിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. കൂടാതെ ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും അവസരമുണ്ടായിരിക്കുന്നതാണ്. atham നക്ഷത്രം കന്നിരാശിയിൽപ്പെട്ട ഈ നക്ഷത്രക്കാർക്ക് ദൈവാധീനവും ഭാഗ്യവുമുള്ള ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. എന്നിരുന്നാലും വളരെ ശ്രദ്ധയും ക്ഷമയും വിട്ടുവീഴ്ചയും ആവശ്യമായിരിക്കുന്ന ഒരു വർഷവും കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. അതായത് ആരോഗ്യപരമായ കാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധ വേണം. തണുപ്പുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നത് നിയന്ത്രണം ആവശ്യമാണ്. ശ്രേയസ്സും യശസ്സും വിജയങ്ങളും വന്നു ചേരും. എന്നിരുന്നാലും കുടുംബത്ത് വളരെ സന്തോഷകരമായിരിക്കും. എന്നിരുന്നാലും പൊതുവെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതെ വളരെ ശ്രദ്ധിക്കണം. പാരമ്പര്യ രീതി അനുസരിച്ചോ കുടുംബപരമായ ഒരു ഗൃഹം വന്നു ചേരുന്നതിനോ ഭൂമി വന്നു ചേരുന്നതിനോ ഒക്കെ യോഗമുണ്ട്. അതുപോലെ തന്നെ പാരമ്പര്യ രീതി അനുസരിച്ച് ഒരു വിവാഹം വന്ന് നടക്കുന്നതിന് ഏജ് ഓവറായിട്ട് നിൽക്കുന്ന യുവതി യുവാക്കൾക്കൊക്കെ യോഗവും ഭാഗ്യവുമുള്ള ഒരു വർഷമാണ്. തൊഴിൽ പുരോഗതികൾ വന്നു ചേരും. അതായത് തൊഴിൽ സ്ഥാനാധിപനായിരിക്കുന്ന ബുധൻ തൻ്റെ സ്വന്തം ക്ഷേത്രത്തിൽ വരികയും അവിടെ വ്യാഴവും കൂടി നിൽക്കുകയും കൂടെ ചന്ദ്രനും വരുന്ന ദിവസങ്ങൾ വരുന്നു. അങ്ങനെ വരുമ്പോൾ ഭാഗ്യസ്ഥാനത്ത് അവിടെ ഭാഗ്യാധിപനോട് യോഗം ചെയ്ത് ചന്ദ്രനും ഒക്കെ വരുന്ന സന്ദർഭവും വരും. അപ്പോൾ ചില കാര്യങ്ങൾക്കെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മുൻ വർഷങ്ങളിൽ മനസ്സിലിട്ട് ആഗ്രഹിച്ചിരുന്ന പല കാര്യങ്ങളും നടക്കാത്ത കാര്യങ്ങൾ നടന്നു കിട്ടുന്നതിനുള്ള ഒരു രാജയോഗം ഈ atham നക്ഷത്രക്കാരെ തേടിയെത്തും എന്നുള്ളതാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൻ്റെ പ്രത്യേകത. അതുമൂലം സാമ്പത്തിക അഭിവൃദ്ധികൾ വന്നു ചേരുകയും ആഗ്രഹം സർവ അഭീഷ്ടങ്ങളും സാധിക്കുന്ന കാര്യം ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വന്നു ചേരും. ഒരു ഗൃഹം വന്നു ചേരുന്നതിന് യോഗമുണ്ട്. അതുപോലെ ഒരു വാഹനം വന്നു ചേരുന്നതിന് യോഗമുണ്ട്. ചെയ്യുന്ന കാര്യങ്ങൾക്ക് വിജയങ്ങൾ വന്നു ചേരും. അത് ഉറപ്പായും വന്നു ചേരും. ബിസിനസ് ചെയ്യുന്നവരായാലും ജോലി ചെയ്യുന്നവരായാലും മറ്റ് പൊതുപ്രവർത്തന രംഗത്ത് പ്രവർത്തിക്കുന്നവരായാലും സ്വന്തമായിട്ട് പുതിയ ഒരു സംരംഭം ആരംഭിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ആരംഭിച്ചോളൂ. വിജയിക്കുവാൻ പറ്റിയ ഒരു സന്ദർഭമാണ്. എന്നിരുന്നാലും വലിയ വലിയ വൻ തുകകൾ മുടക്കി കടങ്ങൾ വാങ്ങിച്ച് ചെയ്യുന്നവർ, ഉടമ്പടികളിൽ ഒപ്പുവയ്ക്കുന്നവർ, കരാർ ഉടമ്പടി അനുസരിച്ച് ജോലികളിൽ ഏർപ്പെടുന്നവർ, മറ്റ് നിയമപരമായ രേഖകളിൽ ഒപ്പുവയ്ക്കുന്നവർ, പണം കടം കൊടുക്കുന്നവരും പണം കടം വാങ്ങുന്നവർ, അത് പിന്നീട് ചില നിയമപ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സൂചനയുള്ളതിനാൽ അതീവ ജാഗ്രത ആ കാര്യത്തിൽ ആവശ്യമാണ്. വിദേശത്ത് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിന് പറ്റിയ സന്ദർഭമാണ്. എന്നിരുന്നാലും ഏജന്റിനെയൊക്കെ തിരഞ്ഞെടുക്കുന്നതും തൊഴിൽ തിരഞ്ഞെടുക്കുന്നതും വിദ്യാഭ്യാസത്തിന് വിഷയങ്ങൾ തിരഞ്ഞെടുക്കുന്നതുമൊക്കെ ഉപരിപഠന കാര്യങ്ങളിലും സാങ്കേതിക വിദ്യാരംഗത്തായാലും മറ്റ് തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസങ്ങളിലൊക്കെ ഏർപ്പെടുന്ന വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് വളരെ ജാഗ്രതയും ശ്രദ്ധയും മാതാപിതാക്കൾക്കുമൊക്കെ ആവശ്യവുമാണ്. വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയം വന്നു ചേരും. അതുപോലെ തന്നെ ടെസ്റ്റുകളൊക്കെ എഴുതുന്നവർക്ക് ടെസ്റ്റുകളൊക്കെ പാസ്സാകുന്നതിനും യോഗമുണ്ട്. വന്നു ചേരുന്ന ധനം വേണ്ട രീതിയിൽ വിനിയോഗിക്കുവാനായിട്ട് സാധിക്കും.
കൂടാതെ കടങ്ങളൊക്കെ വീടുന്നതിനും യോഗമുണ്ട്. പ്രധാനമായിട്ട് മഹാവിഷ്ണു ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നതും അതുപോലെ തന്നെ പാൽപ്പായസം, തുളസിമാല, നെയ്വിളക്ക്, അതുപോലെ കദളിപ്പഴം നേദിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്താൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹത്തോടുകൂടി വിജയങ്ങൾ വന്നു ചേരുക തന്നെ ചെയ്യും. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു.